അതെ അതെ, കാരണം മറ്റുള്ള എല്ലാ തീറ്റകളും 30 രൂപ 20 രൂപയ്ക്ക് മുകളിലേ ഉള്ളൂ.
ഓക്കെ, അത് വില വളരെ കുറവാന്നുള്ളതാണ് അതിശയിപ്പിക്കുന്നത്. അതെ അതെ.
ഇത് 10 രൂപയ്ക്ക് താഴെയാണ് വരുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ ഗോപാലപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കർഷകർക്ക് ഏറെ ഗുണപ്രദമാകുന്ന ഒരു ഫീഡിനെ പരിചയപ്പെടുത്താനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. 7 വർഷക്കാലം കൊണ്ട് കർഷകരുടെ വിശ്വാസം പിടിച്ചു പറ്റിയ ഒരു നല്ലൊരു ക്യാറ്റ് feed കമ്പനിയാണിത്. കാരണം എന്ന് പറഞ്ഞാൽ 320 രൂപ നിരക്കിൽ ഒരു ചാക്ക് feed കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ മതിയാവൂ. കാരണം 7 വർഷക്കാലം കൊണ്ട് കർഷകർക്ക് ഇവിടുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഒരുപാട് ഫാമുകൾ കൂട്ടിയ ഒരു അവസ്ഥയിൽ നമുക്ക് കാണാം. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ വില നിലവാരം വളരെ കൂടുതലാണ് കാറ്റിൽ ഫീഡുകൾക്ക്. അപ്പോൾ 10 രൂപ താഴെ ഒരു കിലോയ്ക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കേരളം മുഴുവൻ ഈ feed ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ കണ്ണൻചേട്ടൻ നമുക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. ഈ ഫീഡിന്റെ അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്തൊക്കെയാണെന്നും കർഷകർക്ക് എങ്ങനെ ഉപകാരപ്രദമാകുമെന്നും സ്വന്തം ഫാമും ഇദ്ദേഹം നടത്തുന്നുണ്ട്. 75-ൽ പരം പശുക്കളെയാണ് ഇദ്ദേഹം സ്വന്തമായിട്ട് നടത്തുന്നത്. അവർക്കെല്ലാം ഈ ഫീഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ feed കർഷകർക്ക് ഏറെ ഗുണപ്രദമാകും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത്. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് കണ്ണൻ, PDF കാറ്റപ്പിൻ്റെ ഓണറാണ്. ഗോപാലപുരത്താണ് കമ്പനി. അഥവാ പാലക്കാട്ട് നിന്ന് പൊള്ളാച്ചി പോകുന്ന വഴിക്ക് ഗോപാലപുരം ജംഗ്ഷൻ, അവിടെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി സ്ഥിതി ചെയ്യുന്നത്.
എത്ര വർഷക്കാലം കൊണ്ട് കണ്ണൻ ചേട്ടാ ഈ കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്?
ഇതിപ്പോൾ പറഞ്ഞാൽ 7 വർഷം കഴിഞ്ഞു, 8ാമത്തെ വർഷം ആയിക്കോട്ടെ.
8ാമത്തെ വർഷമാണ്.
അതെ അതെ
വിശ്വാസം പിടിച്ചു പറ്റി 8 വർഷക്കാലം കൊണ്ട് ഇത് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പ്രധാനമായിട്ടും ഈ ഒരു കമ്പനിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തുവാണ്?
ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമുകൾ എല്ലായിടത്തും ചെയ്തു പോകുന്ന സമയത്ത് നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുക. അതിന് കാരണം തീറ്റ ചിലവ് കൂടുതലാണ്. നമുക്കും ഫാമുണ്ട്, നമ്മുടെ ഫാമിലും pashukkal പറഞ്ഞാൽ 10, 75, 80 പശുവുണ്ട്.
അത്രയും പശുക്കളുണ്ട്.
അതെ അതെ. അപ്പോൾ ആ പശുക്കൾക്ക് പറഞ്ഞാൽ നമ്മൾ തീറ്റയെടുത്ത് കൊടുത്ത് പല രീതിയിലും ചെയ്യുമ്പോൾ എല്ലാം ചിലവ് പറഞ്ഞു കഴിഞ്ഞാൽ ഫാം തന്നെ പൂട്ടേണ്ട ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ നമ്മൾ ആലോചിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വരുന്ന തീറ്റകൾ, ഇതെല്ലാം നാടൻ തീറ്റയാണ്.
അതെ അതെ, നാടൻ ഫീഡുകൾ
അഥവാ 2 തരം കപ്പപ്പൊടി, ബീർ വേസ്റ്റ്, മക്കാച്ചോളം, ഉപ്പ്, മഞ്ഞൾ, ഇങ്ങനെ ഇതെല്ലാം ചേർന്ന് കലർന്നുള്ള ഒരു മിക്സ്ഡ് ഫീഡാണ് നമ്മൾ പറഞ്ഞ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലും തമിഴ്നാടും കർണാടക 3 സ്റ്റേറ്റിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നുണ്ട് ഇപ്പോൾ.
കേരളത്തിൽ എല്ലായിടവും കിട്ടാനുള്ള സംവിധാനം ഉണ്ടല്ലോ അല്ലേ?
അപ്പോൾ അതെ അതെ അതെ, നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരയ്ക്ക് എല്ലായിടത്തും പറഞ്ഞു കഴിഞ്ഞാൽ സപ്ലൈ ഉണ്ട്.
അതെ അതെ, കാരണം മറ്റുള്ള എല്ലാ തീറ്റകളും 30 രൂപ 20 രൂപയ്ക്ക് മുകളിലേ ഉള്ളൂ.
ഓക്കെ, അത് വില വളരെ കുറവാന്നുള്ളതാണ് അതിശയിപ്പിക്കുന്നത്. അതെ അതെ
ഇത് 10 രൂപയ്ക്ക് താഴെയാണ് വരുന്നത്. അപ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് ഇതിൽ പറഞ്ഞ പ്രോട്ടീൻ കൂടുതൽ വരുന്നുണ്ട്, കാൽസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ കണ്ടന്റ്, ഗ്ലൂക്കോസ്, ഇതെല്ലാം അടങ്ങിയത് കൊണ്ട് എല്ലാ കണ്ടന്റും ഉണ്ട്.
അതെ
പശുക്കൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ചിലവും കുറവാണ്, വയറ് നിറച്ച് കൊടുക്കാനും പറ്റും.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് തീറ്റ ചെലവ് കുറച്ചാൽ മാത്രമേ ലാഭകരമാകാൻ പറ്റുള്ളൂ.
കർഷകർക്ക് ലാഭകരമാകത്തുള്ളൂ.
അല്ലായിരുന്നു കഴിഞ്ഞാൽ നമ്മൾ കിട്ടുന്ന മുഴുവൻ തീറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ പറഞ്ഞാൽ ഇതാവും.
അതെ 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 അതെ. അപ്പൊ ഈ 40 കിലോയുടെ ബാഗാണ് അല്ലേ?
അതെ അതെ, നമ്മൾ പറഞ്ഞത്
അപ്പൊ ആ ഒരു ചാക്കിന് എത്ര രൂപയാണ് വില ഈടാക്കുന്നത്?
ഇപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ 320 രൂപ.
320 രൂപയാണ്.
അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഈ മിക്സിങ് രീതി എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
അതന്നെ. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരം കപ്പയുണ്ട്.
ആ ആ
പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ബീർ വേസ്റ്റ്, മക്കാച്ചോളം, ഉപ്പ്, മഞ്ഞൾ, ഇങ്ങനെ ഈ 5-6 വിധം ഇതെല്ലാം കലർന്നാണ് പറഞ്ഞത് ചെയ്യുന്നത്.
ആ ആ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അല്ലേ?
അതെ അതെ, അങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ ഇരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ വേണ്ട, ഇത് വന്നിട്ട് വലിയ ഇതില്ല, ഒരു ഈർപ്പമുണ്ടെങ്കിലും വലിയ ഇതില്ലാത്തതാണ്.
ആ
അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് കൊടുക്കുമ്പോൾ ഇതിലെല്ലാ ഇതും വരുന്നുണ്ട്. പശുക്കൾക്ക് വേണ്ടിയ എല്ലാ പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം, മിനറൽസ് എല്ലാമേ ഇതിൽ വരുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
എല്ലാം നാടൻ തീറ്റയാണ്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അത് പറഞ്ഞ ലാബ് റിപ്പോർട്ട് പറഞ്ഞ നമ്മുടെ കയ്യിലുണ്ട്, നമ്മളത് കാണിച്ചു തരാം.
ഇതിന്റെ എന്തൊക്കെ കണ്ടന്റ് എന്നുള്ളത്.
അപ്പോൾ അത്രയും പ്രോട്ടീനുള്ള ഒരു സംഭവം നമ്മൾ വേറത് ചെയ്യുകയാണെങ്കിൽ നല്ല കോസ്റ്റാണ്.
ഓക്കെ.
അപ്പോൾ ഇത് നാടനായി വരുന്നതുകൊണ്ട് പറഞ്ഞാൽ നമുക്കതിന് പറഞ്ഞാൽ അത്ര കോസ്റ്റ് കുറവാണ്.
അതെ.
അങ്ങനെ വരുന്ന സമയത്ത് ഇത് വരുമ്പോൾ ഇത് കൊടുക്കുകയാണെങ്കിൽ പശുക്കൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭകരമായിട്ട് ഇത് പറഞ്ഞാൽ നമുക്ക് ഫാം കൊണ്ട് നടത്താൻ പറ്റും.
കാരണം ചേട്ടാ, ഇത് ഈ ബാഗ് എത്ര ദിവസം നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും?
ഇത് പറഞ്ഞാൽ ഒരു മാസം വരയ്ക്ക് നിൽക്കും.
ഒരു മാസം വരെ ഇരിക്കും. ഇപ്പൊ ഡബിൾ കോട്ടിങ് പാക്കിങ് അല്ലേ?
അതെ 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 അതെ, അത് നോക്കിക്കോളൂ. ഇത് പറഞ്ഞാൽ ഇത് ഈ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ ഈ ഇതും ഇതും ചേർന്ന് വരുന്ന സമയത്ത് ഇതെല്ലാം കെട്ടി ഇതിൽ വേറെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അതെ ഇതിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്കിത് വരും.
ആ ഹാ ഹാ എയർ കയറാത്ത രീതി അല്ലേ?
ഇതാണ്ട, ഇതെങ്ങനെ വേറെ കെട്ടി ഇതാണ് ഇതുപോലെ കെട്ടി അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതെ ആ തീർച്ചയായിട്ടും.
സ്റ്റിച്ച് ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ഇരുന്നോളൂ. ഒരു മാസം വരെ സൂക്ഷിക്കാൻ പറ്റും അല്ലേ? കാരണം ചേട്ടാ, ഈ കപ്പപ്പൊടിയും ഇയർവേസ്റ്റും ഒക്കെ തനിച്ച് തനിച്ച് വേണ്ടവർക്ക് ഇവിടെ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ, ഇതാണ് വൈറ്റ് കപ്പ, പ്യൂർ വൈറ്റ്, Pure white.
വൈറ്റ് കപ്പ അല്ലേ? Pure white.
അതെ,
Okay okay okay. അപ്പൊ ഈ തനിച്ച് വേണ്ടവർക്ക് തനിച്ച് കൊടുക്കുന്നുണ്ടോ?
തളിച്ചു കൊടുക്കുന്നതാണ്. ഇത് പറഞ്ഞ ഇത് കപ്പപ്പൊടി. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തോലോടെ വരുന്ന കപ്പ. രണ്ടാമത് പറഞ്ഞ സെക്കൻഡ് ക്വാളിറ്റി ബ്രൗൺ കപ്പ, ബ്രൗൺ കപ്പ അതാ.
ബ്രൗൺ ഇല്ലേ? ബ്രൗൺ കപ്പ. Okay okay okay. ഇനി ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ തന്നെ കൊടുക്കും അല്ലേ?
അതെ അതെ, ഇതാണ് മക്കാച്ചോളം.
മക്കാച്ചോളം. Okay okay. എന്നാ ചേട്ടാ, കേരളത്തിൽ എവിടെ വേണേലും നമുക്ക് ഡെലിവറി കൊടുക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. കാരണം എല്ലായിടത്തേക്കും പറഞ്ഞാൽ ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അഥവാ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഒരു 50 ബാഗിൽ കൂടുതലുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് വണ്ടി വിട്ട് കൊടുക്കും, നേരിട്ട് കൊടുക്കും.
നേരിട്ടും കൊടുക്കും 50 കൂടുതലുള്ളവർക്ക്.
പിന്നെ അല്ല എന്ന് പറയുന്നവർ പറഞ്ഞാൽ അവർ വണ്ടി വിട്ടെടുക്കുകയാണെങ്കിൽ നമ്മൾ 20 ബാഗോ 10 ബാഗോ മുതലാണ് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതാണ്.
ആ അല്ല, ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഒരു ഇപ്പൊ ആലപ്പുഴയിലോ ഹരിപ്പാടോ ഒക്കെ ആയിട്ട് ഒരു 5-10 ബാഗൊക്കെ വേണമെന്ന് പറഞ്ഞവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അവർക്ക് പറഞ്ഞാൽ ലൈനിൽ വണ്ടി വരുന്നുണ്ട്, അപ്പോൾ വണ്ടി പോകുന്നുണ്ട്.
ആ മെയിൻ റോഡ് വഴി വണ്ടി ഉണ്ട് നമ്മുടെ.
അപ്പോൾ അവർ 10-200 ബാഗ് കയറ്റി പോകുന്ന സമയത്ത് അവിടെ ആർക്കാണോ ആവശ്യം അവരുടെ ഫോൺ നമ്പറിൽ അവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് അവിടെ തന്നെ എത്തിച്ചു കൊടുക്കും.
അപ്പൊ അവിടുന്ന് എത്ര വെക്കണം? അപ്പൊ എണ്ണം കുറച്ചും കിട്ടും.
ഒക്കെ തീർച്ചയായിട്ടും. ഇതാണ് നമ്മുടെ ഫാം.
ഇപ്പൊ ഇവിടെ എത്ര പശുക്കളെയാണ് ചേട്ടാ നിർത്തിയേക്കുന്നത്?
ഇവിടെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 75 to 80 പശു ഉണ്ട് ഇത് പറഞ്ഞത്.
80 പശുക്കളോളം ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, ഇതാണ്.
കുട്ടികളെ നമ്മൾ വളർത്തുന്നുണ്ട് ഈ സെക്ഷൻ മൊത്തം കുട്ടികളായല്ലേ?
ഇതെല്ലാം നമ്മുടെ ഫാമിൽ നിന്ന് വരുന്നതാണ്. ഇതെല്ലാം ആ ഷെഡുണ്ടാവും, അവിടെ നിന്ന് കുറച്ചാകുന്ന സമയത്ത് ഇങ്ങോട്ട് വരും.
ഓ ശരി. ഈ സൈഡിലേക്ക് കിട്ടും.
ആ അതെ. പിന്നെ ഇത് പറഞ്ഞത് ഇതിനാണ് ഞങ്ങൾ പറഞ്ഞത്, ഇതെല്ലാം ഇവിടെ നിന്ന് പെറ്റ് വളർന്ന കുട്ടികളാണ്.
ഇതെല്ലാം ഇവിടെ പ്രസവിച്ച് വളർന്നാ.
അതെ, ഇതെല്ലാം കറവ പശുക്കളാണ്. ആ കറവ പശുക്കളത് പറഞ്ഞത്.
ഇപ്പുറത്തോട്ടേക്ക് ഇതെല്ലാം കറവ പശുക്കളാണ്. അപ്പൊ ഈ ഫീഡിങ് സമയമായില്ലേ? നമ്മുടെ feed തന്നെ കൊടുക്കുന്നത്.
അതെ അതെ. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബീർ വേസ്റ്റ്, കപ്പ, ഇതെല്ലാം ചേർത്തിട്ടുള്ളതാണ് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതാണ്. ഇതാണ് നമ്മുടെ തീറ്റകൾ പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് ബീർ വേസ്റ്റ്, കപ്പ.
ഇത് തന്നെ നമ്മുടെ ഫാമിൽ കൊടുക്കുന്നത്.
അതെ. അപ്പൊ ഇതാണ് ഇത് കൊടുക്കുന്ന സമയത്ത് ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബീർ വേസ്റ്റ് വരുന്നുണ്ടല്ലോ.
ആ ആ
ഇതിലാണ് ഞാൻ പറഞ്ഞത്, അതിൽ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ പറഞ്ഞു കഴിഞ്ഞാൽ 29% ഉള്ളതാണ്.
അതെ. അപ്പൊ എത്ര വർഷക്കാലം കൊണ്ട് ഈ ഒരു ഫാം പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ?
ഇത് പറഞ്ഞാൽ ഇപ്പോൾ 7 വർഷമായി.
7 വർഷമായി.
അതെ
അപ്പൊ ഈ തീറ്റച്ചെലവ് വളരെ ഇല്ലേ? നമുക്ക്
അതെ, വളരെ കുറവായിട്ടുള്ളതാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. അത് ഇപ്പോൾ ഒരു നേരത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് പറഞ്ഞാൽ 10 കിലോ കൊടുക്കും. 10 കിലോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവ് വന്നിട്ട് പറഞ്ഞാൽ 100 രൂപ താഴെ വരുന്നുള്ളൂ ആ ഒരു പശുവിന്.
10 കിലോ കൊടുക്കും ഒരു പശുവിന്. ഒരു ദിവസം അത്ര മതി.
ആ ഒരു ദിവസമല്ല, ഒരു നേരം പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു നേരം, ഒരു നേരം. ആ
അപ്പോൾ 2 നേരത്തേക്ക് 200 രൂപയാണ് പറഞ്ഞു കഴിഞ്ഞാൽ പശുവിന് നമ്മൾ ചിലവാക്കുക.
ഓ
കാരണം ഇത് ഇത്രയും തീറ്റ നമ്മൾ വേറെ ഡ്രൈ ആയിട്ടുള്ളതൊക്കെ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ, പെല്ലറ്റുമാരുള്ളത് കൊടുക്കുകയാണെങ്കിൽ തീറ്റ ചിലവ് പറഞ്ഞാൽ 400 രൂപ വരും.
ആ ഹാ ഹാ 400 രൂപ വരും.
ആ അപ്പോൾ ആ 400 രൂപ ചിലവാക്കുന്നിടത്ത് നമ്മൾ 200 രൂപ ഒരു ദിവസം എന്ന് പറയുമ്പോൾ 200 രൂപേൻ്റെ മാറ്റം വന്നു.
അതെ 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 അതെ.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞത് അപ്പോൾ അവിടെ കാണുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ ലീഫ് മറ്റേതൊക്കെ വരുന്നുണ്ട്. അത് 3 രൂപയ്ക്ക് താഴെ നമുക്ക് വരുന്നുള്ളൂ.
അത് കട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ, അതും കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതായി കാണുന്ന സൂപ്പർ നേപ്പിയർ ഇതാണ് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്.
ആ ഇവിടെ കൃഷിയുണ്ട് അല്ലേ? അതും കട്ട് ചെയ്ത് കൊടുക്കും.
ആ അപ്പോൾ ഇത് ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ പറഞ്ഞ അവിടെ അവിടെ എന്താണ് നമുക്ക് കിട്ടുന്നത് മാക്സിമം ചിലവ് കുറഞ്ഞ രീതി ചെയ്യുകയാണെങ്കിൽ ഫാം ലാഭകരമായി കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല. ഇന്ന് മാക്സിമം എല്ലായിടത്തും ഫാമുകൾ പൂട്ടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തുടങ്ങുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40 പശു ഇങ്ങനെ പറഞ്ഞു തുടങ്ങി ഇന്ന് പറഞ്ഞാൽ 70-80 പശു ആയിട്ടുണ്ട്.
അതെ അതെ അതെ
അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ നടത്തുന്നത് പറഞ്ഞാൽ ചെറിയ ചെറിയ കൊച്ചു കുട്ടികളിലൊക്കെ ഇത് തന്നെ നമ്മൾ പരമാവധി ഇവിടെ തന്നെ വളർത്തി ഇവിടെ കുത്തിവെച്ച് ചെയ്യുന്ന സമയത്ത് ഇന്നും ലാഭകരമാണ്.
അതെ അതെ. ക്ടാവുകളൊക്കെ ഇവിടെ തന്നെ നിർത്തിയേക്കുവാണല്ലോ വളർത്താൻ.
അതെ അതെ, അതിൽ നല്ല നല്ല ഇത് കംപ്ലീറ്റ് നമ്മൾ ഹൈബ്രിഡൊക്കെ വരുമ്പോൾ അതിനെ നിർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമായി കൊണ്ടുപോകാനേ പറ്റുള്ളൂ.
ഈ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും പശുവിനില്ല അല്ലേ? എല്ലാം നല്ല ആരോഗ്യമായിട്ട് തന്നെ.
ഇല്ല, കാരണം ഇവിടെ ഇരിക്കുന്ന പശുക്കൾക്കാകുമ്പോൾ അങ്ങനെ ഒരു ഇത് വരാനുള്ള സാധ്യത കുറവാണ്.
അപ്പൊ ഈ ഫീഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഫീഡാണ് അല്ലേ?
അതെ, ഇത് പറഞ്ഞ ഇത് അത് കാണുന്നത് ഇപ്പോൾ ഇത് കപ്പപ്പൊടി പറയുന്നത് നമ്മൾ കഴിക്കുന്ന ജവ്വരി ഉണ്ടാക്കുന്ന കമ്പനിയിൽ നിന്ന് വരുന്നതാണ് പറഞ്ഞു കഴിഞ്ഞാൽ അത്.
ഒരു കെമിക്കലും ഇല്ല. ആ ഹാ അതെ അതെ. ആ ഹാ ഹാ
ഇത് ബീർ വേസ്റ്റ് പറയുന്നതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ബാർലി, പച്ചരി, വെല്ലം, ആ ഇതിൻ്റെ ഒരു ഇത് അതെടുത്തിട്ട് അതിൻ്റെ എക്സ്ട്രാക്ട് എടുത്ത് പോയത് വരുന്നതാണ് പറഞ്ഞത്.
വെല്ല. ആ ഹാ ഹാ
അതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞ 1 കിലോ പെല്ലറ്റ് എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കും. അങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തീറ്റത്ത് പറഞ്ഞത്. അതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞ 1 കിലോ പെല്ലറ്റ് എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കും. അങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തീറ്റത്ത് പറഞ്ഞത്.
ചേട്ടാ, എല്ലാ കർഷകർക്കും ചോദിക്കാനുള്ളൊരു ചോദ്യമുണ്ട്. നമ്മൾ പുതിയൊരു feed മാറുമ്പം പാല് കുറഞ്ഞു പോകുന്നൊരു പേടി പല കർഷകർക്കുണ്ട്. ഈ feed കൊടുക്കുമ്പോൾ എന്താണ് അവസ്ഥ?
തീർച്ചയായിട്ടും. അതെന്താ പറഞ്ഞാൽ ഇത് നാടൻ തീറ്റയാണ്. ഈ നാടൻ തീറ്റ നമ്മളിപ്പോൾ വേറെ കൊടുത്തുകൊണ്ടിരിക്കുന്ന തീറ്റയും തമ്മിൽ അത് വരുമ്പോൾ സ്വല്പം വ്യത്യാസങ്ങൾ വരും. ഇത് കൊടുക്കുന്ന സമയത്ത് ആക്ച്വലായിട്ട് നമ്മളത് പറഞ്ഞാൽ ഈ പശു ഇത് പറഞ്ഞാൽ കാണുന്നില്ലേ, ഈ പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചിട്ട് വരുമ്പോൾ അതിന് പറഞ്ഞു കഴിഞ്ഞാൽ 10ഉം 10ഉം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ട് വരുന്നത്.
ആ ആ ആ HF ആണോ ഇത്? അതോ?
ആ HF 10ഉം 10 എന്നുള്ളത് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 15 ദിവസമായിട്ടുള്ള ഇവിടെ വന്നിട്ട് ഈ പശു.
ആ ഹാ ഹാ ആ ഹാ ഹാ
ഇന്ന് അത് കറക്കെന്ന് പറഞ്ഞാൽ കാലത്ത് മാത്രം 12 ലിറ്റർ 13 ലിറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
10 10 12ആയി.
അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ ഈ ബീർ വേസ്റ്റ് ഇത് കൊടുക്കുന്നതുകൊണ്ടാണ്. ഇത് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് എത്ര പാല് കറന്നു പോകുന്നോ അത്രയും പശു ക്ഷീണിക്കില്ല. അതിവിടെ കാണുന്നില്ല, ഇതെല്ലാം കറവ പശുക്കളാണ്.
പശു എല്ലാം നല്ല ഹെൽത്തിയാണ്, എല്ലാം നല്ല നല്ല ഹെൽത്തിയാണ്, ഒരു ക്ഷീണമില്ല.
അതിൻ്റെ കാരണം ഇതാണ്. കാരണം ഇങ്ങനത്തെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഇത് കൊടുക്കും തോറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശു ക്ഷീണിക്കാതിരിക്കും. ഇതാണ് ഇതിൻ്റെ മെയിൻ ഒരു ഇത്.
ഇത് സ്വന്തം അനുഭവമാണല്ലോ, സ്വന്തം ഫാമിൽ ഇതൊക്കെ ചെയ്തിട്ട് വിജയിച്ചിട്ടുള്ള ആളല്ലേ.
അതെ, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് അത്രയും ധൈര്യത്തിൽ നമ്മൾ പറയുന്നത് തന്നെ.
അതെ അതെ.
ഇതാണ്ട് ഇത് പൈനാപ്പിൾ ലീഫിൻ്റെതാണ്.
ആ, ഇവിടെ ഈ പൈനാപ്പിളും കൊടുക്കാറുണ്ടല്ലേ?
ഈ അതെ അതെ, പൈനാപ്പിൾ ലീഫും അതിൻ്റെ കൂടെ പറഞ്ഞ സൂപ്പർ നൈഫറും രണ്ടും ചേർന്ന് മിക്സ് ചെയ്തിട്ടുള്ളതാണ് പറഞ്ഞത്. ഇത് വരുന്ന സമയത്ത് ഇതും തീറ്റ ചെലവ് കുറയ്ക്കാനുള്ള ഒരു മാർഗമാണ്.
അതെ അതെ. എങ്ങനെ തീറ്റ ചെലവ് കുറയ്ക്കാം, ആ രീതി കുറച്ചാലേ കർഷകൻ ലാഭകരമാകത്തുള്ളൂ.
അതെ, കുറയ്ക്കുകയും വേണം, പശുവിന് നല്ല ആരോഗ്യം കിട്ടുകയും വേണം. കാരണം തീറ്റ ചെലവ് കുറയ്ക്കുക പറഞ്ഞാൽ വയറ് നിറച്ച് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ,
വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുകയും വേണം, അതിൽ ചെലവ് കുറയ്ക്കുകയും വേണം. അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഈ ഫാം ഇത്രയും നമുക്ക് ലാഭകരമായി കൊണ്ടുപോകാൻ പറ്റുന്നത്.
അങ്ങനെയാണ് ലാഭം, ലാഭകരമായി പോകുന്നത്. ഈ പാലൊക്കെ എവിടേക്കാണ് കണ്ണൻ ചേട്ടാ പോകുന്നത്?
പാല് നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ തന്നെയാണ്, 2 സൊസൈറ്റിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
സൊസൈറ്റിയിൽ
ഇപ്പം ഈ 70 75 പശു ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 700 to 725 750 litre വരയ്ക്ക് പാല് വരുന്നുണ്ട്.
പാല് വരുന്നുണ്ട്.
അതെ, അപ്പോൾ ഒരു പശുവിന് 10 ലിറ്റർ എന്ന് കണക്കാക്കാം. പക്ഷേ നമുക്ക് പറഞ്ഞാൽ ഇതിൽ ഗർഭ പശുക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, കൂടുതലുണ്ട്. ഒരു 50-55 കറവ് വരുള്ളൂ ബാക്കിയുള്ള. അപ്പോൾ ഇത് കുറച്ചെണ്ണം പ്രസവിക്കും, ഇങ്ങനെ മാറിക്കൊണ്ടേ റൊട്ടേഷനിൽ ഇതേ പാല് വരുമ്പോൾ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് വരില്ല.
ഓക്കെ ഓക്കെ. എന്തായാലും തികച്ചും ലാഭകരമായിട്ട് പോകുന്നല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്?
നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പൂർവികമായി തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കാർഷിക കുടുംബത്തിലാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ 4 പശു 5 പശു വെച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കറന്നൊഴിച്ച് പറഞ്ഞാൽ ജീവിച്ചുകൊണ്ടിരുന്നതെന്ന് അതിലേക്ക് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാം തുടങ്ങാമെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ പറഞ്ഞാൽ കുറച്ച് പശുക്കളെ വാങ്ങിച്ച് അത് ചെയ്ത് ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരുമ്പോൾ വിജയകരമായി കൊണ്ടുപോകാൻ പറ്റിയില്ല. അതെ, അതെന്താ പറഞ്ഞാൽ അതിൻ്റെ കാരണം പറഞ്ഞാൽ തീറ്റ ചിലവ് നല്ല രീതിക്ക് നമ്മൾ പലതും വാങ്ങിച്ചു കൊടുക്കും. കൊടുത്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 പശു ഇരിക്കുന്നിടത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 100 ലിറ്റർ പാല് കറന്നൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിലവ് തന്നെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായി. അപ്പോൾ മാസങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നഷ്ടം വരുമ്പോൾ ഇതെന്ത് ചെയ്യാമെന്നുള്ള ആലോചനയിലാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ തീറ്റ എന്നുള്ള ഒരു സംരംഭത്തിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോഴാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീർ വേസ്റ്റ്, കപ്പ ഇതെല്ലാം എടുത്ത് കൊടുത്ത് കുറേശ്ശെ ആയപ്പോൾ നമുക്കത് ലാഭകരമായി പ്രവർത്തിക്കാൻ പറ്റി.
അതിലൂടെ നമ്മൾ എന്ത് ചെയ്ത് കൂടുതൽ ഇതായി പിന്നീട് pashukkal കൂട്ടി ഇതെല്ലാം ചെയ്തപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ നല്ല രീതിക്ക് ചെയ്ത് ലാഭകരം ഉണ്ടാക്കാൻ പറ്റും, ഫാം നല്ല ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തോന്നൽ വന്നു. അതിലൂടെയാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടങ്ങളിൽ ഇതിൻ്റെ കൂടുതലെടുത്ത് കമ്പനിയാക്കി ഇതെല്ലാം നമുക്കും നമ്മൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കും കൊടുക്കാനുള്ള ഇത് ചെയ്തു. അതിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം മുഴുവൻ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം, കർണാടക, തമിഴ്നാട് വരയ്ക്കും സപ്ലൈ ചെയ്യാനുള്ളത് പറഞ്ഞ് കിട്ടി. ഇതിലൂടെ ഇത് ചെയ്യുന്നവർക്കെല്ലാം എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് എന്നെ വിളിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾ ഫാം പൂട്ടാൻ നിന്നതാണ്. അതിലൂടെ പറഞ്ഞാൽ ഇങ്ങനെ വരുന്നപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൂടെ മെച്ചം കിട്ടുന്നുണ്ട്, നല്ല രീതിക്ക് ഫാം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് ബോധ്യമായി. അതിലൂടെയാണ് വേറെ കൂടുതൽ ആൾക്കാർക്കും നമ്മളിത് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നല്ലൊരു കർഷകൻ സംരംഭകനായി മാറിയ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൽ കൂടി തീറ്റച്ചെലവിൻ്റെ വിലവർധനവ് നമുക്കറിയാമല്ലോ. അദ്ദേഹം ഒരുപാട് അധ്വാനിച്ചിട്ട് ആ ലാഭകരമായിട്ട് ഫാം പോകുന്നില്ല. അങ്ങനെ ഒരു ചിന്തയിൽ കൂടിയാണ് അദ്ദേഹം ഈ feed കണ്ടെത്തുകയും ഈ ഫാം ലാഭകരമായിട്ട് കൊണ്ടുപോയി മറ്റ് കർഷകർക്കും ഇതെങ്ങനെ ഉപയോഗപ്രദമാക്കി മാറ്റാമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഈ ഒരു കമ്പനിയിലേക്ക് തുടക്കം കുറിച്ചത്. അന്ന് ഇന്ന് വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 7 വർഷക്കാലം കൊണ്ട് ഈ കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഫീഡിൽ എന്തെല്ലാം പ്രോട്ടീനുകളാണ്, കാൽസ്യമാണ് അടങ്ങിയിരിക്കുന്നുള്ളത് സർട്ടിഫിക്കറ്റ് നമ്മൾ ഈ വീഡിയോ കൂടി പങ്കുവെക്കുന്നത്. അപ്പോൾ തികച്ചും ഈ ഒരു feed ഒരുപാട് കർഷകർക്ക് ഉപകാരപ്രദമാകും. തീറ്റച്ചെലവ് കുറച്ചെങ്കിൽ മാത്രമേ ഫാം ലാഭകരമാക്കി കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ നമുക്കറിയാലോ, ഒരുപാട് ഫാമുകൾ ഇന്ന് പൂട്ടിയിരിക്കുകയാണ്. കാരണം തീറ്റയുടെ വില വർധനവ്, അത് എല്ലാത്തിൻ്റെയും, ആടിൻ്റെ ആയാലും കോഴിയുടെ ആയാലും പശുവിൻ്റെ ആയാലും ഒക്കെ തന്നെ. അപ്പോൾ കർഷകർ നിലനിന്നെങ്കിൽ നല്ല ആഹാരം കഴിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ലൊരു ഫീഡിനെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെച്ചിട്ടുള്ളത്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.